അപ്പൊ ചിലരാ പറയുന്നുണ്ട് ആ വീഡിയോയിൽ അമ്മ ഭയങ്കരമായിട്ട് വിഷമിച്ച് നിൽക്കുന്ന പോലെയൊക്കെയാണെന്നൊക്കെ പറയുന്നുണ്ട്.
എന്റെ പൊന്നു ചങ്ങായിമാരെ, ഇപ്പൊ ഈ രാഷ്ട്രീയം എനിക്ക് എന്നെ ഇപ്പൊ എങ്ങനെ കണ്ടു കഴിഞ്ഞാലും എനിക്കൊന്നുമില്ല. കാരണം എനിക്ക് രാഷ്ട്രീയം ഇല്ല. രാഷ്ട്രീയം ഇല്ലെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്നെ ട്രോളാൻ ഞാൻ തന്നെ ഒരു മെറ്റീരിയൽ ഇട്ട് തരുന്നവർക്ക് തന്നെ ഇത്രയും വർഷത്തിനിടയ്ക്ക് വെച്ച് ഞാൻ ഇതുവരെ വോട്ട് ചെയ്തിട്ടില്ല. അത് വലിയ മഹത് സംഭവമായിട്ട് ഞാൻ കാണുന്നുമില്ല. പക്ഷെ ഏത് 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 സിനിമകളിലാണ്, ഏത് സൂപ്പർ ഹിറ്റ് അല്ലെങ്കിൽ ആ ഒരു ഹൈലി എക്സ്പ്ലോസീവ് ആയിട്ടുള്ള മൂവീസിലാണ് റൂളിംഗ് പാർട്ടിയെ കുറ്റപ്പെടുത്താത്തത്? ഭരത്ചന്ദ്രൻ മോഹൻ തോമസിനെ കുറ്റപ്പെടുത്തില്ല. മോഹൻ തോമസ് പൊളിറ്റീഷ്യൻ അല്ല. എത്ര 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 സൂപ്പർ ഹിറ്റ് മൂവീസിനകത്ത് ഇത് ചെയ്തു. ഇപ്പം ഈ ഒരു സിനിമയിൽ നായകന്റെ രാഷ്ട്രീയമൊക്കെ ഒരു കാരണമായി കണ്ടിട്ട് എങ്ങോട്ട് തിരിഞ്ഞാലും ട്രോളാൻ വേണ്ടി മാത്രം അത് ഇച്ചിരി ഓവറാവുന്നുണ്ട്.
സുരേഷേട്ടന്റെ പ്രസ്താവനകളാണ് ആ ഒരു വീഡിയോയുടെ ഇതില്
എന്തോ ആയിക്കോട്ടെ, ഞാൻ ഈ ഒരു പെർട്ടിക്കുലർ സംഭവത്തിന്റെ കാര്യം വളരെ ക്ലിയർ ആയിട്ട് പറയാണ്. ഞാൻ ഉണ്ടായിരുന്ന സമയമാണ്, ഞാൻ ഉണ്ടായിരുന്ന സംഭവമാണത്. ഞാനാണ് ആ ബോട്ടിൽ കൊടുക്കുന്നത്. അപ്പൊ സിറ്റുവേഷൻ അതാണ്. അല്ലാതെ അമ്മയുടെ കൈ തൊട്ടത് കൊണ്ട് ഹാൻഡ് വാഷ് നടത്തിയതല്ല, അശുദ്ധി കളഞ്ഞതല്ല. ഞങ്ങൾ ഫീഡ് ചെയ്യുന്ന സമയത്തും കേക്ക് ഫീഡ് ചെയ്യുന്ന സമയത്തും സുരേഷേട്ടൻ പറയുന്നുണ്ട് ഞാൻ നല്ല നീറ്റായിട്ട് ഹാൻഡ് വാഷ് ചെയ്തതാണ്, ക്ലീൻ ആണ് എന്ന്. ഒരു പേഴ്സണൽ ഹൈജീന്റെ ഭാഗമാണത്.
മനഃപൂർവ്വം അപ്പൊ സുരേഷേട്ടനെ കരിവാരി തേക്കാൻ വേണ്ടി ഒരു കൂട്ടം ആളുകൾ ചെയ്യണം.
ഞാൻ ഈ ഒരു സംഭവത്തിന്റെ കാര്യം പറയാൻ പർട്ടിക്കുലർലി എന്ന് പറഞ്ഞാൽ ഒരുപാട് പേര് പല പല കമന്ററി ഇട്ട് സെയിം വീഡിയോസ് വന്നിട്ടുണ്ട്. എന്തിനാണിത്? സത്യം എന്താണെന്ന് അറിയാതെ എന്തിനാണിത്?
മനഃപൂർവ്വം.
എന്തിനാണ് ഇത്ര ഹേറ്റ്രഡ്? That's it.